അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയം നിറഞ്ഞ മുഹിബ്ബീങ്ങളെ, ഒരുപാട് കാലമായി പലരും ചോദിക്കുന്ന എന്താ വീഡിയോ ഇല്ലാത്ത. പ്രധാനപ്പെട്ട ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാനിപ്പോൾ ഉള്ളത് ഒരു പച്ചക്കറി തോട്ടത്തിലാണ്. പച്ചക്കറി തോട്ടം എന്ന് പറഞ്ഞാൽ പൊതുവേ അധികം ആൾ ഉണ്ടാക്കുന്നതാണ്, എങ്കിലും ഇതിന് പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കാർത്തികപ്പള്ളിയിൽ ഞങ്ങളൊക്കെ ജോലി ചെയ്യുന്ന മദ്രസയുടെ കീഴിൽ ഒരു SBFൻ്റെ കീഴിൽ ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ നാട്ടുകാരുടെയൊക്കെ അകമഴിഞ്ഞ പിന്നെ സഹായത്തോടു കൂടിയൊക്കെ ഞങ്ങളുണ്ടാക്കിയ ഒരു കൃഷിത്തോട്ടമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇവിടെ ഒരുപാട് സംഗതികളുണ്ട്. പിന്നെ ഉള്ള കൃഷികളൊക്കെ ഏതൊക്കെയാണ് എന്നൊക്കെ ഓരോന്ന് കൃത്യമായി കാണിച്ചു തരാം. ഇതിൻ്റെ പ്രധാനപ്പെട്ട ആസൂത്രിതനാണ് നമ്മളെ ഫൈസൽ ഉസ്താദ്. ഫൈസൽ ഉസ്താദിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. വാഴക്കൃഷി, അതേപോലെ കൃഷിയോട് നെൽകൃഷി, അങ്ങനെ തുടങ്ങി കൃഷിയോട് വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഒരു മുഹിബാണ് ഈ കാണുന്ന നമ്മളൊപ്പം ജോലി ചെയ്യുന്ന സുഹൃത്തു കൂടെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്ന് ഇവിടെയുള്ള ഒരു ചെറിയൊരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇത് കാണിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഈ കാലഘട്ടത്തിൽ നിർബന്ധമായും നമ്മൾ എന്ത് ചെയ്യണം, ഇതേപോലെ കൃഷികൾ ഉണ്ടാക്കുകയും വളങ്ങളൊന്നും കീടനാശിനികളൊന്നും ഉപയോഗിക്കാത്ത നല്ല രൂപത്തിലുള്ള പച്ചക്കറി ഉണ്ടാക്കി നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യുക, ജീവിതത്തിൽ നമുക്കൊരുപാട് ആരോഗ്യപരമായ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതൊക്കെ പലതിലും പല വിഷങ്ങളും ചേർക്കപ്പെടുന്നു എന്ന് പറയപ്പെടുന്നു, അള്ളാഹു ആലം ഉണ്ട് എന്ന് പല തെളിവുകളൊക്കെ നമ്മൾ പിന്നെ സോഷ്യൽ മീഡിയകളിലൊക്കെ നമ്മൾ കാണുന്നതാണ്. പിന്നെ മറ്റൊന്ന് ഇതിനോട് കൂടെ പറയാനുള്ളത്, ഈ മദ്രസയുടെ കീഴിൽ തന്നെ എല്ലാ വീട്ടിലും അടുക്കളത്തോട്ടം, ഏകദേശ വീടുകളിലും മദ്രസയുടെ കീഴിൽ ഒരു SBF അടുക്കളത്തോട്ടം എന്നുള്ള നിലക്കും പിന്നെ ഈ മദ്രസൻ്റെ കീഴിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ. ഇന്നത്തെ ഇവിടെ ഉള്ള പച്ചക്കറിയുടെ കുറച്ച് വിശേഷങ്ങൾ, അതിൻ്റെ വിളവെടുപ്പ് 2-3 വട്ടം കഴിഞ്ഞുവെങ്കിലും ചെറിയൊരു കാഴ്ചകളാണ് ഇന്ന് കാണിക്കുന്നത്. എല്ലാവരും ഈ ഒരു കാര്യം പിന്തുടരുക. നമ്മുടെ ജീവിതത്തിൽ ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ നമുക്ക് കഴിയും. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
എല്ലാം പറിക്കുകയാണ്. പറിച്ചില്ലെങ്കിൽ നമ്മൾ എന്തായിപ്പോന്ന് വെച്ചാൽ ഇത് എല്ലാം കുത്തിയിട്ടുണ്ട്, കായ്ച്ച കുത്തി. ഇതാ ഇത് കായ്ച്ച കുത്തിയതാണ്, ഒന്നും വിഷയമൊന്നുമില്ല.
കായ്ച്ച കുത്തുമ്പോഴാണ് ഇത് ചെറിയ ചെറിയ അടയാളങ്ങൾ നമ്മളെ കായ്മേലുണ്ടായിത്തീരുക.
അത് അതിൻ്റെ നീര് നല്ല കക്കിരിയാ, നല്ല വലിയ, നമ്മളൊന്നും വേറൊന്നും ഉപയോഗിക്കാതെ തന്നെ ഇങ്ങനെ തന്നെ കക്കിരി ഉണ്ടാവും. പച്ചമുളകിനെ ഈ വെള്ളീച്ചയൊന്നും ഇല്ല കണ്ടോ, നല്ല ഉഷാറായിട്ട് പച്ചമുളക് വലുതാവുന്നുണ്ട്. ഇതിൻ്റെ പരിപാടി എന്ന് വെച്ചാൽ കഞ്ഞി വെള്ളം നമ്മൾ പുളിപ്പിച്ച് ഒഴിക്കുകയാണ്. 3 ദിവസം കഴിഞ്ഞ് 3 ദിവസം വെച്ച് അത് നല്ല ഉഷാറായി പുളിച്ച് കഴിഞ്ഞതിന് ശേഷം അതിന് ഒരു 5 ഇരട്ടി 6 ഇരട്ടിയോ വെള്ളം ചേർത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കും. അതുകൊണ്ടാണ് ഇതിങ്ങനെ കിട്ടുന്നത്. പിന്നെ കക്കിരി ഇപ്പം വിളവെടുപ്പ് കഴിഞ്ഞതാണ്.
അതെ, കക്കരി ഒരുപാടുണ്ട്. കക്കരിൻ്റെ ഒരു ഭാഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, ഇവിടെ നിന്ന് ഇങ്ങനെ പോന്നാൽ കക്കരിയാണ്, മൊത്തം കക്കരിയാണ് ഇവിടെ.
വിളവെടുപ്പ് കഴിഞ്ഞ്
കക്കരി ഉണ്ടായത് ഇതാ.
കക്കിരി ഒരുപാടുണ്ടല്ലോ കക്കിരി. പിന്നെ നമ്മൾ ഇതിനൊക്കെ നമ്മൾ ഒന്നിനും നമ്മൾ കീടനാശിനി ഒന്നും അടിച്ചിട്ടില്ല. ഇടയ്ക്കൊരു പുഴുവൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഒരു പുഴുവാണ് ഇത്, കണ്ടിട്ടതാ, ഇതൊരു പുഴുവാണ്. ഈ പുഴുവിൻ്റെ മുട്ടകൾ ഇതെല്ലാം ഒരുപാടുണ്ടാവും. അത് നമ്മളിങ്ങനെ എടുത്തില്ല, ഇതൊരു പുഴു തീർത്തിയിട്ടാണ്, അതിനുള്ളില്ല. അപ്പോൾ ഈ പുഴു ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുന്നുണ്ട്, അതിന് നമ്മൾ ചെയ്യുന്നത് സോപ്പ്, അതുപോലെ പിന്നെ വിനാഗിരി, സുർക്ക, അതുപോലെ വേപ്പെണ്ണ മിശ്രിതം, ഇതൊക്കെ കലക്കിയിട്ട് അടിച്ചു കൊടുത്തിട്ടാണ് ഇതിങ്ങനെ ആക്കിയെടുക്കുന്നത്.
അതെ,
അത്യാവശ്യം പുഴുവൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണമായതുകൊണ്ട് തന്നെ നമുക്ക് നല്ലത് കീടനാശിനി ഒന്നും അടിക്കാതെ അതെ കഴിക്കാം.
ഒന്നും ഉപയോഗിക്കാതെ നമുക്ക് കഴിക്കാം. അതെ
ഈ പുഴു ഉള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ പൊടി കാണുന്നത്. പക്ഷേ അതൊന്നും നമ്മൾ കാര്യമാക്കരുത്. നമ്മൾ കീടനാശിനി എന്ന് പറഞ്ഞ സാധനം നമ്മൾ ഉപയോഗിക്കരുത്. മാരകമായ കീടനാശിനി എല്ലാ സ്ഥലത്തും ഉപയോഗിക്കുന്നില്ല. നമ്മൾ കക്കിരി, നല്ല വലിയ കക്കിരി, നമ്മളിതിന് വേറൊന്നും ഉപയോഗിക്കും, നമ്മൾ ചാണകവളം കോഴിവളമൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല വലിയ കക്കിരി ഇഷ്ടംമാതിരിയുണ്ട്,
ഉസ്താദ് അങ്ങോട്ട് ഉള്ളിലുള്ള അല്ലെങ്കിൽ പറിച്ചോളി.
ഇഷ്ടംമാതിരിയുണ്ട്. ഇതൊക്കെ കക്കിരിയാണ്. ആയത് മാത്രം നമ്മൾ പറിക്കുകയാണ്. നല്ല വലിയ വലിയ കക്കിരികളുണ്ട്. ചിലതൊക്കെ നമ്മൾ കായ്ച്ച കുത്തും, കായ്ച്ച കുത്തുന്നതിനൊക്കെ വിഷമെല്ലാം അടിച്ചാൽ പോകും. പക്ഷേ നമ്മളത് ചെയ്യുന്നില്ല. നമ്മൾ ചില ഇത് കായ്ച്ച കുത്തിയൊരു കക്കിരിയാണ്. അപ്പോൾ ഇതെങ്ങനെ ആയിപ്പോകുന്നത് കായ്ച്ച കുത്തിയുണ്ട്. അതൊന്നും നമ്മൾ നോക്കരുത്. അത്യാവശ്യം കായ്ച്ചൊക്കെ കുത്തും. അപ്പോൾ അതൊന്നും നമ്മൾ കണക്കിലെടുക്കാതെ വിഷമൊന്നും അടിക്കാതെ നമ്മൾ ഇങ്ങനെ നല്ല ഭക്ഷണം നമ്മൾ കഴിക്കേണ്ട ഭക്ഷണമാണല്ലോ നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കുക. കക്കിരിയൊക്കെ ഇഷ്ടം മാതിരി ഉണ്ടാവും.
അതങ്ങ് ലാസ്റ്റ് ഉണ്ട് ഉസ്താദ്.
ഒന്നുണ്ട്
നിങ്ങളെ കവർ കാണിക്ക്, കവറിലിട്ടോളി, കവറിലിട്ടോളി.
ആ. അപ്പോൾ ഇനി കുമ്പളം,
തക്കാളി ആദ്യം ഒരു വട്ടം നട്ട് പിന്നെ എന്തോ കേട് വന്ന് പിന്നെ നമ്മൾ രണ്ടാമത് വീണ്ടും നട്ടതാണ് കേട്ടോ. അതുകൊണ്ടാണ് വലിപ്പം വെക്കാത്തത്. ഇവിടെ നിന്ന് ഇങ്ങനെ പോയാൽ ഇതെന്നാ ഉസ്താദേ? കുമ്പളം അല്ലേ? കുമ്പളം, ഇളവൻ കുമ്പളം.
ഇതാണ് ഇളവൻ കുമ്പളം. ഇളവൻ കുമ്പളം ഒരുപാട് കായുണ്ട്, ഉണ്ടായി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതാ എന്തില്ല, നല്ല വലിയ കായ്. ഈ കായ്ച്ച കുത്താതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ അതിനെ മൂടി വെക്കുന്നത്. എന്നിട്ടൊരു കുത്തതിന് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, എന്തില്ല. പിന്നെ ഇവിടെ ഇതാ നമ്മൾ വേറെ വളമൊന്നും ഇട്ടിട്ടില്ല. അതാ കണ്ടോ, ഒന്നിവിടെ ഉണ്ട്, പിന്നെ അങ്ങനെ അവിടെ ഉണ്ട്.
ഇനി അധികം
വായി ചപ്പണ മുള്ളം വലിച്ചു കൊടുക്കാൻ.
ഇവിടെ ചീരയുണ്ട്. ചീര രണ്ട് സൈസ് ചീരയാണുള്ളത്. ഒന്ന് ഫുന്തരി ചീര, മറ്റേ എന്നാ ഉസ്താദ് പേര് പറയാ?
ആ
ഇത് ഫുന്തരി ചീര അല്ലേ?
ആ
മറ്റേതോ
മറ്റേ പോന്നയില്ല.
ചോന്ന ചീര എന്നറിയാ, പേരെന്തോ ആട്ടെ അല്ലേ? ഇതിലിങ്ങനെ പോയാൽ മുളക് നമുക്കിവിടെ കാണാം. മുളകിൻ്റെ ഇതുണ്ട് ഇവിടെ.
ഇതും ഫോട്ടോ എടുത്തിട്ടോ കയ്യിൽ ചെറിയ കൈ അടക്കേ.
ഒരു ചെറിയ
ഇവിടെ വെണ്ടയുണ്ട്, വെണ്ട വെള്ളരിയാണ് ഇവിടെ.
നമ്മളെ വെള്ളരി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് വെള്ളരീൻ്റെ കായ് ഉണ്ടായിക്കൊണ്ട് നല്ല നീളമുള്ള വെള്ളരിയാണ്. അത് ഒരുപാട് കായുണ്ട്. ഇതാ ഇവിടെ ഇതാ ഉണ്ടായിക്കൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. ഇതാ നല്ല വലിപ്പമുണ്ട്. ഇതാ കായ്. അങ്ങനെ നമ്മളെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് കെട്ടുപോയ കായുണ്ട്. ഇതാ ഇത് വലിയ കായ് നമ്മൾ വിളവെടുപ്പാണ്. അത് ചെറിയ കായ്ച്ച കുത്തിയതാണ്, അതുകൊണ്ട് നമ്മളത് പറിച്ചു കളയാം. ഈച്ച കുത്തി നമ്മൾ പറിക്കുന്നില്ല ഇപ്പോൾ, അതായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആയിക്കില്ല, മൂത്ത പോവാ.
കൂട്ടിയില്ല.
ഈ പുല്ല് പൊന്തിയോണ്ടാ വെള്ളരി ഇതായി പോകുന്നു.
ഇതെല്ലാം നമ്മളങ്ങ് പറിച്ചതാണ്. അല്ല അത് പറിക്കാനൊന്നുമില്ല.
ഈ ഭാഗത്ത് മൊത്തം പയറാണ് കേട്ടോ.
ഒന്ന് കെട്ടാനും മറ്റേനും വളം തന്നെ നമ്മളെ വളമായത്. ഒന്ന് കെട്ടാലും മറ്റേനും വളം. ഒരു വെള്ളരി കെട്ടപ്പോൾ നമ്മളത് വളത്തിനായിട്ട് നമ്മളിങ്ങനെ ഇത് കഞ്ഞിവെള്ളം
നമ്മൾ കെട്ട പച്ചക്കറികളൊക്കെ നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചേർത്ത് അതിലിട്ട് വെക്കും അല്ലേ?
വെള്ളം കഞ്ഞി വെള്ളം ഇട്ടിട്ട് വളമായിട്ട് ഉപയോഗിക്കും.
വളമായിട്ട് ഉപയോഗിക്കും. കഞ്ഞി വെള്ളം ഉപയോഗിച്ചിട്ട് വളമായിട്ട് ഉപയോഗിക്കും.
അതാണ് നമ്മളെ പരിപാടി.
ഇവിടുന്ന് ഇങ്ങനെ പോന്നാൽ പയർ, ഇവിടുന്ന് മേലെ കണ്ടത്തിൽ കയറിയാൽ ഇവിടെ
ഉണ്ട് കായ ഉണ്ടായി തുടങ്ങുന്നേ ഉള്ളൂ.
ഇതാ കായ ഉണ്ടാക്കിയത്. ഇവിടെ
അതന്നെ അത് കായ ഉണ്ടായി തുടങ്ങിയിട്ടേ ഉള്ളൂ.
കായ ഉണ്ടായി തുടങ്ങി.
അപ്പോൾ അതിനെ ഉണ്ടോ ഇരുന്നു ഒന്നപ്പുറം ഉണ്ടാവുന്നു. നമുക്ക് എന്ത് ചെയ്യണം, അതാക്കി എടുക്കാം. ഇതൊക്കെയാണിപ്പോൾ
ഇനി ഇവിടുന്ന് നമ്മൾ കുറച്ചിങ്ങോട്ട് ഈ ഭാഗത്തേക്ക് പോന്നാൽ ഇവിടെയും ബത്തൊക്കെ ഉണ്ട്. ഇത് ബത്തക്കനെ തൈ ഉഷാറായി വരുന്നേ ഉള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ
വഴുതിന.
വഴുതനുണ്ടല്ലേ ഇവിടെ.
വഴുതിന
വെണ്ട എടുത്താ? വെണ്ടന്റെ ഫോട്ടോ എടുത്താ?
ഓ, അതിനെ ഇവിടെയൊക്കെ മുളക് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്.
എന്തോ ചെയ്യാ അഭിവേ.
ഈ വഴുതനേൻ്റെ ഇടയിലെല്ലാം പിന്നെ ചീര വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ മധുരക്കിഴങ്ങുണ്ട്. ഇവിടെ ഇങ്ങോട്ട് പോയാൽ ഇവിടെ വെള്ളരി ഉണ്ട്. വെള്ളരി 2-3 സ്ഥലത്ത് നട്ടിട്ടുണ്ട്. ഈ ഭാഗത്തൊരു ഭാഗം ചിരങ്ങ ഉണ്ട്. ഈ ഭാഗം ചിരങ്ങയിലൊക്കെ പൂട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുമ്പളത്തിൻ്റെ ഇലയിലല്ലേ ഒന്നാ തിന്നാളുണ്ട്. മുള്ളം പന്നീൻ്റെ ശല്യം ഇവിടെ ഉണ്ട്. മുള്ളം പന്നീൻ്റെ ശല്യം, പന്നിയുടെ ശല്യം. പക്ഷെ പന്നിയൊന്നും ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല.
ഓ
മുള്ളം പന്നി ഇറങ്ങി ഒന്നാകെ ഇവിടെയുള്ള ഫുൾ ഇലകൾ തിന്നു കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെയുള്ള കൃഷികൾ. പിന്നെ കക്കരി, അതേപോലെ വെള്ളരി, പിന്നെ ചീര, പയറ്, അതേപോലെ പടവലം, പിന്നെ വഴുതന, അങ്ങനെ തുടങ്ങി ഏകദേശ പച്ചക്കറികളും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു തോട്ടമാണ് നമ്മളിപ്പോൾ ഇതുവരെ കണ്ടത്. അപ്പോൾ പരമാവധി നിങ്ങളൊക്കെ എന്ത് ചെയ്യുക, കൃഷിത്തോട്ടങ്ങൾ ഉണ്ടാക്കുക. നല്ല പച്ചക്കറികൾ കഴിക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഇഞ്ചി.
ചെറുതാണ് ചെറുതാണ്. ആ
ഇതിന് ബന്ധായിട്ടുണ്ട്.
അൽഹംദുലില്ലാ.
അടുത്ത ആഴ്ച നമ്മൾ വിളവെടുക്കാൻ പോകുന്ന ചീരയത് അടുത്ത ആഴ്ച.
അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.